Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇപ്പോൾ ഈ കവറുമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കുകയായിരിക്കും ഇതെന്താണ് സംഭവം. ഇതെന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലാം തീയതി ഒരു വീഡിയോ ഇട്ടിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോയെന്നറിയില്ല. അതായത് നാരങ്ങ മാസങ്ങളോളം കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് ഓർക്കുന്നോ? അപ്പോൾ അന്ന് തൊട്ട്, അതായത് അന്ന് ഞാൻ ആ ദിവസം ഇത് ഇങ്ങനെ കെട്ടി എന്റെ ഫ്രിഡ്ജിൽ വെച്ചതാ. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് പീറ്റർ ഒരു കമന്റ് ഇട്ടിരുന്നു. പീറ്ററിന്റെ മമ്മി ഇത് ട്രൈ ചെയ്തു, നല്ലതാണ് ചേച്ചി. അപ്പൊ ഞാൻ പീറ്ററിനൊരു മറുപടിയും കൊടുത്തു, ഞാനും കെട്ടി വെച്ചിട്ടുണ്ട്, എനിക്കും ഇതുവരെ കേടൊന്നും ആയിട്ടില്ല എന്ന്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ അതേപോലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് ഒരു പ്രൂഫായിട്ട് നിങ്ങളെ കാണിക്കാം. ഇതുവരെ ആ പതിനഞ്ചെണ്ണമാ ഞാൻ കെട്ടിവെച്ചേ. ഇടയ്ക്ക് ഓരോന്നെടുത്ത് യൂസ് ചെയ്തു. ബാക്കിയുള്ളൊരു നാലോ അഞ്ചോ എണ്ണം ഉണ്ട്. അതിപ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം ഇപ്പോൾ. അപ്പോൾ അതിൽ നിന്ന് ദാണ്ട് ഇതുപോലെ പേപ്പറിനകത്ത് പൊതിഞ്ഞാ വെച്ചതേ. ക്യാമറയ്ക്കകത്തോട്ട് കാണീര്. ആ കണ്ടോ? ആ മറ്റേതൂടെ പൊഴി പൊതി ഒഴിച്ച് രണ്ട് പേപ്പറൊക്കെ അങ്ങ് പഴകി സത്യം പറഞ്ഞ. മൂന്ന്, എത്രണ്ണം ഉണ്ട്? മൂന്നെണ്ണം. ഇത് കണ്ടോ? അതായത് ഒട്ടും വെള്ളമയമില്ലാതെ വെച്ചാൽ, ഇപ്പോൾ ഞാനിത് വെച്ചിട്ട് കറക്റ്റ് രണ്ട് മാസവും രണ്ടാഴ്ചയും കഴിഞ്ഞു. അല്പമെങ്കിലും കെട്ടിവെച്ചതിൽ കേടുണ്ടെങ്കിൽ അത് അഴുകിപ്പോവും, ഷുവറാ. അതല്ലാതെ ഒട്ടും വെള്ളമയമില്ലാതെ നല്ല നാരങ്ങ വെച്ചാൽ ഇതിപ്പോ രണ്ടര മാസമായേ ഒരു കുഴപ്പവും ഇല്ല. ഇനിയിപ്പോ മുമ്പോട്ട് എത്ര മാസം വെക്കാമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിതിപ്പോ ഇനി വെക്കുന്നില്ല, രണ്ടര മാസമൊക്കെ മതി. ഇനി ഇത് ഞാൻ യൂസ് ചെയ്യാൻ പോവാ. അപ്പൊ ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാ ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം അകം എങ്ങനെയുണ്ടെന്ന്. ദേ കണ്ടോ, കട്ട് ചെയ്തേ, നല്ല ഫ്രഷായിട്ട് ഒരു കുഴപ്പവും ഇല്ലെന്നുള്ള നല്ല പച്ചയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യണം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കായി ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നാരങ്ങ മാസങ്ങളോളം കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നതായിരുന്നു. അതാരൊക്കെ ട്രൈ ചെയ്തു എന്നറിയില്ല. കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ട്രൈ ചെയ്തു, നല്ല റിസൾട്ടാണ് ഒരു മാസം കഴിഞ്ഞപ്പോഴേ. ബാക്കി ആരൊക്കെ ചെയ്തു എന്നറിയില്ല. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യണേ. കാരണം ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ടിടാൻ കാര്യം പലർക്കും വളരെയധികം ഉപകാരമുള്ള ഒന്നാണ്.
കാരണം നാരങ്ങയൊക്കെ മാർക്കറ്റിൽ കൂടുതൽ കിട്ടുമ്പോൾ സാധാരണ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നാൽ അത് കേടാകുമല്ലോ എന്ന് ഓർത്ത് അതിൽ അച്ചാറിടും. ഇതാ മെയിനായിട്ട് ചെയ്യുന്നേ. അപ്പോൾ ഇതിപ്പോൾ രണ്ട് മാസമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ സീസണിൽ നമുക്ക് മേടിച്ചിങ്ങനെ സൂക്ഷിച്ചു വെക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇത് വളരെ ഉപകാരമുള്ള ഒന്നായതുകൊണ്ട് മാത്രം ഒരു പ്രൂഫിന് വേണ്ടി നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എന്നത്തെയും പോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയുമായി വരാം. Till then bye. God bless you.